ഒരു ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിച്ച് വേണ്ടേ പറയാൻ?
ജോമോളെ, ഒരു
ഇത്രയും
താങ്കൾക്ക് മറ്റുള്ള
കാര്യം.
നടിമാർ
എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അപ്പം ആരോ നേരത്തെ പറയുന്ന കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകള് അവർക്ക് ഞാൻ
അത് ജോമോളുടെ ചോയ്സ് ആയിരുന്നു. ഇതങ്ങനെയല്ലേ? ഇത് പാർവതി വളരെ കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയാണ്, വളരെ ആക്റ്റീവാണ്.
ആക്റ്റീവാണ്, ഫീൽഡിൽ ആക്റ്റീവാണ്.
പക്ഷെ അവരിപ്പോ അവരഭിനയിച്ചൊരു സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അത് ഇപ്പൊ എത്ര കാലത്തിന് ശേഷമോ അത് ആരും അവസരം
അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റി നമുക്ക്
പാർവതി മാത്രമല്ല, രമ്യ നമ്പീശനടക്കം.
അത് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ
അല്ല,
അല്ല,
പറ്റത്തില്ലല്ലോ.
WCCയുമായി
അതിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല.
സ്വന്തം അനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആർക്കും അവസരം ലഭിക്കാതിരുന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
എനിക്ക് എൻ്റെ
എന്നല്ല, ജോമോൾക്ക് ജോമോളുടെ അനുഭവമേ പറയാൻ പറ്റുള്ളൂ, ജനറലി ഇത് പറയാൻ പറ്റില്ല.
ജോമോൾ അങ്ങനെയല്ലല്ലോ മറുപടി. ജോമോൾ മറുപടി പറയേണ്ടത് അങ്ങനെയാണോ?
അല്ല, ജോമോൾ ഈ ഫീൽഡിലുള്ളതല്ലേ?
jomol മറുപടി പറയേണ്ടത് അങ്ങനെയാണോ? ജോമോൾ ഇപ്പൊ പറഞ്ഞത് എനിക്ക് അനുഭവമില്ലെന്ന്, എനിക്ക് എന്നല്ലല്ലോ പറയേണ്ടത്.
അത് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു നിങ്ങൾക്ക്.
അതൊരു ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിച്ച് വേണ്ടേ പറയാൻ?
അല്ല
ഇത്രയും നടിമാർ പരാതിപ്പെട്ടിരിക്കുന്നു, അപ്പൊ അങ്ങനെയാണോ മറുപടി പറയേണ്ടത്?
താങ്കൾക്ക് മറ്റുള്ള സഹനടിമാരുമായിട്ടൊക്കെ
അല്ല, എനിക്ക് എൻ്റെ അനുഭവം വെച്ചിട്ടല്ലേ പറയാൻ
സിദ്ദിഖിനോടാണ്
അല്ല,
പറ്റുള്ളൂ.
ആ അനുഭവം മാത്രമാണോ പറയേണ്ടത്
അനുഭവം നമ്മൾ
ഇത്
വലിയൊരു
റെസ്പെക്ട് ചെയ്യുന്നു,
കഴിഞ്ഞോട്ടെ ഇതൊന്ന്.
ഇൻഡസ്ട്രിയെ കുറിച്ച് സംസാരിക്കും?
പക്ഷേ നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു.
വളരെ സിമ്പിൾ ആയിട്ട് ചോദിച്ചു, ഹേമ കമ്മിറ്റി
നിങ്ങൾക്ക് അങ്ങനെ അനുഭവമില്ല, അത് മനസ്സിലാവും.
വന്നിട്ടില്ല, കറക്റ്റ്.
പക്ഷേ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് സഹപ്രവർത്തകർ ഒരുപാട് പേരുണ്ട്, ഇത്തരം അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ ഉള്ളവരെ പറ്റി കേട്ടിട്ടുണ്ടാവാം.
ഇല്ല,
അല്ലാതെ പക്കേ ഇങ്ങനെ സുതാര്യമായ ഒരു അവസ്ഥയിലാണ് സിനിമ മേഖല പോകുന്നെങ്കിൽ ഇപ്പൊ ഈ Hema കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവത്തില്ലായിരുന്നു.
അതല്ലേ സിദ്ദിഖ പറഞ്ഞത്. അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ അവരുടെ കൂടെ തന്നെ.
ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ വരുന്ന മീറ്റു ആരോപണങ്ങളൊന്നും ജോമോൾ കേട്ടിട്ടില്ല ഇതുവരെ?
എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ സമീപിച്ചു?
കേട്ടിട്ടുണ്ട്, പത്രത്തിൽ വന്നപ്പോ പത്രത്തിൽ വന്നതല്ലേ കേട്ടിട്ടുള്ളൂ, അല്ലാതെ
അപ്പൊ പിന്നെ ഇല്ലെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക?
സിദ്ദിഖിനോട് ഒരു ചോദ്യം, ഒരു ഒറ്റ ചോദ്യം, സിദ്ദിഖിനോട് ഒരു ചോദ്യം,
അവരൊക്കെ എന്റെ കൊളീഗ്സ് ആണ്, അവരൊക്കെ കലീഗ്സ് എന്ന് മാത്രമേ ഉള്ളൂ.
സിദ്ദിഖിനോട് ഒരു ചോദ്യം. ഈ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നത് മാധ്യമപ്രവർത്തകരടക്കം വിവരാവകാശ രേഖ ഫയൽ ചെയ്തിട്ടാണ്.
ഓക്കെ.
കഴിഞ്ഞ 5 വർഷമായി ഇത് സർക്കാരിന്റെ കയ്യിലായിരുന്നു. അതൊന്ന് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഈ റിപ്പോർട്ട് ഒന്ന് പുറത്തു വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു RTI എങ്കിലും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതൊന്ന് കിട്ടുവരാൻ.
ഇല്ല, റിപ്പോർട്ട് പുറത്തു വരണമെന്നൊരാവശ്യമോ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് ഒരു നിർദ്ദേശമോ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനെ രണ്ടും ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ഞങ്ങൾക്ക് വായിക്കണമെന്നും പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് പുറത്ത് വിടരുതെന്നും പറഞ്ഞിട്ടില്ല. റിപ്പോർട്ട് വന്ന സമയത്താണിത് വായിച്ചിട്ട് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിനെ കുറിച്ചാണ് നമ്മൾ പ്രതികരിച്ചത്.
എങ്ങനെയാണ് സിനിമ ഇൻഡസ്ട്രിയെ കാണുന്നത്? ഇത്തരത്തിലുള്ള മോശം പ്രവണതകളൊന്നുമില്ലേ? കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകളൊന്നും സിനിമ ഇൻഡസ്ട്രിയിൽ ഇല്ലേ മലയാളത്തിൽ?
എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അപ്പം ആരോ നേരത്തെ പറയുന്നത് കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകള് അവർക്ക് ഞാൻ
അത് ജോമോളുടെ ചോയ്സ് ആയിരുന്നു. ഇതങ്ങനെയല്ല. ഇത് പാർവതി വളരെ കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയാണ്, വളരെ ആക്റ്റീവാണ്.
ആക്റ്റീവാണ്, ഫീൽഡിൽ ആക്റ്റീവാണ്.
പക്ഷെ അവരിപ്പോ അവരഭിനയിച്ചൊരു സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അത് ഇപ്പൊ എത്ര കാലത്തിന് ശേഷമോ അതാരും അവസരം കൊടുത്തു.
അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റിയെ നമുക്ക്
പാർവതി മാത്രമല്ല, രമ്യ നമ്പീശനടക്കം.